Kerala State Service Pensioners Association Cherthala Town മണ്ഡലം സമ്മേളനം നടന്നു. Kerala State Service Pensioners Association Cherthala Town മണ്ഡലം സമ്മേളനം യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ.ജെ. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അംഗം സി.വി. ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ സംഘടനാ സന്ദേശം നൽകി.
ആരോഗ്യ മേഖലയിൽ അമേരിക്കയേക്കാൾ കേരളം മുന്നിലാണ്. എന്നാ പിന്നെ ഈ മുഖ്യമന്ത്രി എന്തിനാണ് മായോ ക്ലിനിക്കിൽ അമേരിക്കയിലേക്ക് പോകുന്നത്? ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവുകയാണ്, നേരെ അമേരിക്കയിലേക്ക് പോകുന്നു. അമേരിക്കയിൽ മുന്നിലാണ് നമ്മുടെ ആരോഗ്യ മേഖല എന്ന് പറയുന്ന മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത് എന്തിനാണ്? നമ്പർ വൺ ആണെന്നല്ലേ പറയുന്നത്? എല്ലാത്തിനും നമ്പർ വൺ ആണ് എന്ന് പറയുന്നത്. ഏത് മോഷണത്തിന് നമ്പർ വൺ ആണ്. അയ്യന്റെ സ്വർണം കട്ടിട്ട് പോകുന്നതിൽ നമ്പർ വൺ ആണ്. നമ്മുടെ ആശുപത്രിയുടെ കാര്യത്തിൽ നമുക്കറിയാം. നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ വണ്ടാനത്തേക്ക് വിടും. ചേർത്തലയിലാണെങ്കിൽ നേരെ പൊക്കണം ഡോക്ടർ. ചില ഡോക്ടർമാർക്ക് പേരിന്റെ കൂടെ തന്നെ വണ്ടാനം എന്നുള്ള പേര് തന്നെ ഉണ്ടാവും. അത് വരാത്ത താമസം നേരെ നമ്പർ വൺ എന്ന് കേട്ടിട്ട് അങ്ങോട്ട് അലപ്പെടുന്ന എല്ലാ താലൂക്ക് ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളല്ലേ? എന്തിനാ അങ്ങോട്ട് വിടുന്നത്? അങ്ങോട്ട് വിട്ടാൽ നമ്മൾ സമരം ചെയ്യുന്നവർക്ക് ഇപ്പോഴും കഞ്ഞി കിട്ടി തുടങ്ങിയത്. അവിടെ ചെന്നാൽ പഞ്ഞി പോലും ഇല്ല. അപ്പോൾ ഡോക്ടർ പറയും, നേരത്തെ പഞ്ഞി മേടിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ ഈ രോഗിയും രോഗിയുടെ കൂട്ട് അടുത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, പരിചാരകർ രോഗിനെ കൊണ്ടുപോകുമ്പോൾ അവരുടെ വീട്ടുകാർ കാണുമല്ലോ. അപ്പോൾ എന്തിനാണ് പഞ്ഞി മേടിക്കുന്നത്?